നമസ്തേ. ഞാൻ എന്തുകൊണ്ടാണ് ജനാധിപത്യ വിശ്വാസി ആകാത്തത് എന്ന് ചോദിച്ചാൽ, അതിന് ഈ നടന്ന ഏഹ്, വയനാട്ടിൽ നടന്ന തിരഞ്ഞെടുപ്പ്, അവിടെ നാല് ലക്ഷത്തിൽ പരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക വാദ്ര, ഹിന്ദുക്കൾ ഇപ്പോഴും പ്രിയങ്ക ഗാന്ധി എന്നാണ് പലരും ഏഹ്, പല മാധ്യമങ്ങൾ പോലും അവരെ വിളിക്കുന്നത്. ഇത് കേട്ടാത്തൊന്നും ഈ ഗാന്ധി എന്ന് പറയുന്ന പേര് ഭാരതത്തിന് ഒരുപാട് നന്മ ചെയ്ത പേരാണെന്ന്. ഭാരതത്തിൻ്റെ ശാപമാണ് ഗാന്ധി എന്നുള്ള പേര് സത്യം പറഞ്ഞാൽ. കാരണം ഏഹ്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, അയാളുടെ അയാളുടെ പേരാണല്ലോ ഗാന്ധി എന്നുള്ളത്. അയാൾ പക്ക ഹിന്ദു വിരുദ്ധനായിരുന്നു, പക്ക ഹിന്ദു വിരുദ്ധൻ. ഇത്രയും ഹിന്ദു വിരുദ്ധനായിട്ടൊരു മനുഷ്യൻ ഭാരതത്തിൽ വേറെ ജനിച്ചിട്ടില്ല. അയാൾ ബ്രിട്ടീഷുകാരുടെ കൂടെ ഇരുന്നു, ബ്രിട്ടീഷുകാരുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കണേ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ, ബ്രിട്ടീഷുകാരുടെ ക്ലബ്ബിൽ ബ്രിട്ടീഷുകാരുടെ കൈയും പിടിച്ച് ഡാൻസ് ചെയ്യണേ, ഇതൊക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ളത്. പക്ഷേ എത്ര തെളിവ് കൊടുത്താലും, ഇപ്പോൾ യേശുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ യേശു പിശാചാണ്, ഫ്രോഡാണെന്ന് എത്ര തെളിവ് കൊടുത്താലും യേശുവിനെ പോയിട്ട് മുമ്പിൽ പോയി കുനിഞ്ഞിരിക്കും ആൾക്കാർ. എന്ത് ചെയ്യാൻ പറ്റും? അതേപോലെ തന്നെയാണ് ഗാന്ധി. ഗാന്ധി പരമ ഫ്രോഡാണ്, പരമ ഫ്രോഡ്. നോക്കൂ, ഗാന്ധി ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണല്ലോ ഇന്ദിരയെ ഗാന്ധി എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അത് തന്നെ പക്ക ഫ്രോഡല്ലേ? ഏ, ഗാന്ധി എന്ന് പറഞ്ഞ പേര് ഹിന്ദുക്കൾ അടിമ, ഹിന്ദുക്കൾ അടിമകളാണ്. ഹിന്ദുക്കൾ ഭൂരിഭാഗവും ഹിന്ദുക്കളും അടിമത്ത മനോഭാവമുള്ള ആളുകളാണ്. ഇത് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടാനാണ് ഈ അടിമകൾ? അവർക്ക് ഈ ഗാന്ധി എന്നുള്ള പേരിനോട് ഭയങ്കര വിധേയത്വമാണ്. ആ പേര് കേട്ടാൽ മതി, ഇവർ വോട്ട് ചെയ്തോളും. അതിപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് ഈ ഈ പ്രിയങ്ക വാദ്രയുടെ തെരഞ്ഞെടുപ്പ് വിജയം തെളിയിക്കുന്നത്. ഉം. നോക്കൂ, ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി, for by the people, for the people. ഇപ്പം നോക്കൂ, ഈ പ്രിയങ്ക എന്ന് പറയുന്ന സ്ത്രീക്ക് എന്ത് ക്വാളിറ്റി ഉണ്ട്, എന്ത് ക്വാളിറ്റി ഉണ്ട്? അവരുടെ മൂക്ക് ഇന്ദിരാഗാന്ധിനെ പോലെ ഇരിക്കണേന്നും പറഞ്ഞ്. ഇന്ദിരാഗാന്ധി ആരായിരുന്നു? ഉം. നെഹ്റുവിൻ്റെ മകളാണ് ഇന്ദിര. ഇവർ ഫിറോസ് ഗണ്ഡി എന്നും പറഞ്ഞൊരു പാഴ്സിനെ വിവാഹം ചെയ്തു. അങ്ങനെ അയാളുമായിട്ട് വിവാഹത്തിലിരിക്കുമ്പോൾ തന്നെ ഇവർ വ്യഭിചരിക്കുമായിരുന്നു. ഭയങ്കര വ്യഭിചാരിണിയായിരുന്നു ഇവർ. പക്ക വെള്ളക്കാരിയുടെ സ്വഭാവമായിരുന്നു ഇവർക്ക്, മറിയുടെ സ്വഭാവം ചുരുക്കി പറഞ്ഞാൽ. ഭാരതത്തിൽ ജീ ജീവിച്ചൊരു മറിയാണ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ. ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് നെഹ്റുവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന മത്തായി പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് ആ പുസ്തകത്തിൽ ഷീ എന്നും പറഞ്ഞൊരു അധ്യായമുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇയാളും ഈ മത്തായിച്ചനും ഇന്ദിരാഗാന്ധിയും തമ്മിൽ പര ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഇയാൾ നോക്കുമ്പോൾ ഇന്ദിരാഗാന്ധി വേറൊരാളായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണ കണ്ടു. അതോടുകൂടി ഇയാൾ അവളുമായിട്ടുള്ള ബന്ധം നിർത്തി. അതായത് പറ, നമ്മൾ ഈ പറയില്ലേ, മലയാളത്തിൽ പറയില്ലേ, പറവെടി എന്ന് പറയില്ലേ, പറവെടി വാക്കുണ്ടല്ലേ. ഇപ്പോൾ കൂതറ എന്ന് പറയില്ലേ, ഇപ്പോൾ തറ, തറയിലും തറ, അപ്പോൾ നമ്മൾ കൂതറ എന്ന് പറയില്ലേ. ഇപ്പോൾ വെടി എന്ന് പറഞ്ഞാൽ പറവെടി എന്ന് പറയില്ലേ. അങ്ങനെയുള്ള സ്ത്രീയായിരുന്നു ഇന്ദിര. ഇപ്പം തെരുവിൽ വേശ്യാവൃത്തി കാണിച്ച് നമ്മൾ തെരുവ് വേശ്യ എന്ന് പറയും. അത് തന്നെ വലിയ ബംഗ്ലാവിൽ കാണിച്ചാൽ എന്താ പുണ്യാളത്തിയാവൂ? ആവൂ, അവളും വേശ്യ തന്നെയാണ്. അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് ഈ ഇന്ദിര എന്ന് പറഞ്ഞാൽ. ഈ നെഹ്റു, ഗാന്ധി ഗാന്ധി ഇതെല്ലാത്തിനും കാരണം ഹിന്ദുക്ക ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളുടെ അടിമത്ത മനോഭാവമാണ് എല്ലാത്തിനും കാരണം. ഗാന്ധി എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇപ്പോഴും ഹിന്ദുക്കൾ ചാകും. ഹിന്ദുക്കൾ അവർ ഹിന്ദുക്കളല്ല, ഇതുങ്ങൾ ജന്തുക്കളാണ് ഇതുങ്ങൾ, മനസ്സിലായോ? അപ്പോൾ ഗാന്ധിയും നെഹ്റുവും കൂടി ചേർന്നിട്ടൊരു പദ്ധതി ഇട്ടു. എന്താണ് പദ്ധതി? ഇനിയിപ്പം നെഹ്റുവിന് വയസ്സാവണമല്ലോ, അപ്പോൾ മോൾക്ക് അടുത്ത പ്രധാനമന്ത്രിയായിട്ട് മകളെ വാഴിക്കാം. അപ്പോൾ ഈ പേര് ശരിയാവില്ല, ഇന്ദിരാ ഗാന്ധി എന്ന് പറഞ്ഞ് പേരിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. ഒരു കാര്യം ചെയ്യ്, നമുക്കതങ്ങോട്ട് മാറ്റിയിട്ട് G A N D H I എന്നാക്കാം, ഗാന്ധി എന്നാക്കാം. അപ്പോൾ ഇന്ദിരാഗാന്ധി എന്ന് പറയുമ്പോൾ ഗാന്ധിയുടെ മോളാണെന്ന് വിചാരിക്കുള്ളൂ. ഏ ഈ പേരുണ്ടല്ലോ, ഗാന്ധി എന്നുള്ള പേരുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ തന്നെ ഈ ഹിന്ദുക്കൾ, ഈ അടിമ ഹിന്ദുക്കൾ വോട്ട് ചെയ്തോളൂ എന്നറിയാം. അങ്ങനെ വോട്ടും ചെയ്തു. അങ്ങനെ കുറേ കാലം നെഹ്റുവിൻ്റെ മരണശേഷം ഇന്ദിര പ്രധാനമന്ത്രിയായി. കുറേ കാലം ഈ അടിമകളെ ഭരിച്ച്. അപ്പോഴൊക്കെയാണ് ഈ വഖഫും മറ്റേതും മറിച്ചതും നെഹ്റു തന്നെ കൊണ്ടുവന്നത്. ഇതെല്ലാം കൊണ്ടുവരുന്നത് ഈ കോൺഗ്രസ് പാർട്ടിയാണ്, എല്ലാം ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടി. എന്നിട്ട് ഇന്നും കോൺഗ്രസ് പാർട്ടി നമ്മുടെ നാട്ടിൽ ജയി ജയിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഹിന്ദുക്കളെ എന്തിനു കൊള്ളാം? ഹിന്ദുക്കളെ ഇങ്ങനെ വകയ്ക്ക് കൊള്ളാത്ത ആളുകൾ ഹിന്ദുക്കളെ പോലെ വേറെ ഉണ്ടോ? ഉണ്ടോ? സദ്ഗുണ വൈകൃതം, അതാണ് ഹിന്ദുവിൻ്റെ പ്രശ്നം. ഗാന്ധിയെക്കുറിച്ച് എന്തെല്ലാം കഥകളുണ്ടെന്നറിയോ? പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ഗാന്ധി അഹിംസ അഹിംസ എന്ന് പറഞ്ഞ്, പക്ഷേ ലോകമഹായുദ്ധം വന്നപ്പോൾ ഹിന്ദുക്കളോട് ബ്രിട്ടീഷ് ആർമിയിൽ ചേരാൻ ഗാന്ധി ആഹ്വാനം ചെയ്തു. അഹിംസാവാദി, കള്ള അഹിംസാവാദി. പിന്നെ ഗാന്ധിക്ക് അസുഖം വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ ആട്ടിൻ സൂപ്പ് കഴിക്കണമെന്ന് പറഞ്ഞു, ആട്ടിൻ സൂപ്പ് കഴിച്ചു, അഹിംസ പോയി.
ഇതേപോലൊരു പരമ ഫ്രോഡ് ഭാരതത്തിൽ വേറെ ജനിച്ചിട്ടില്ല. വെറുതെ അല്ല വിനായക് നാഥുറാം ഗോഡ്സെ ജി അദ്ദേഹത്തിന് ഈ എം കെ ഗാന്ധിനെ വെടിവെച്ച് കൊന്നത്. വെറുതെ അല്ല, സഹികെട്ടിട്ടാണ്. അപ്പോൾ ഈ ഇന്ദിര ഇന്ദിര ഗാന്ധി എന്നുള്ള പേര് തന്നെ കള്ളപ്പേര്. ശരിക്കും പറഞ്ഞാൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയായിട്ട് ഇന്ദിര ഗാന്ധിക്ക് ഒരു ബന്ധവുമില്ല. എന്നിട്ട് ആ കള്ളപ്പേരിൽ ഹിന്ദുക്കളെ പറ്റിച്ചവള്. എന്നിട്ട് അവളുടെ മൂക്കാണ് പ്രിയങ്കക്കെന്നും പറഞ്ഞ് വോട്ട് ചെയ്യണ്. പ്രിയങ്കക്ക് ഇന്ദിരയുടെ മൂക്കാണെന്ന്. ഇതാണ് ജനാധിപത്യത്തിൻ്റെ കുഴപ്പം. മനസ്സിലായോ? ഈ കണ്ണും മൂക്കൊക്കെ നോക്കിയിട്ട് ആൾക്കാർ വോട്ട് ചെയ്യും, പ്രത്യേകിച്ചും സ്ത്രീകൾ. ഞങ്ങൾക്ക് പണ്ട് ഞങ്ങളുടെ ഒരു അയൽവാസി, ഒരു പ്രായമുള്ള സ്ത്രീ, അവരിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അവർ തിരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ നമ്മൾ ചോദിക്കും ആർക്കാ വോട്ട് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ അവർ ഞങ്ങൾ കോൺഗ്രസ്സിനെ ചെയ്യുള്ളൂ, ഏത് കുറ്റിച്ചൂലിൽ നിർത്തിയാലും കോൺഗ്രസ്സിനെ ചെയ്യുള്ളൂ. മനസ്സിലായോ? ഇതൊക്കെ തന്നെയാണ് ഈ ജനാധിപത്യത്തിൻ്റെ ന്യൂനത എന്ന് പറഞ്ഞത്. നോക്കൂ, ജനാധിപത്യം ഏത് സിസ്റ്റമാണെങ്കിലും നല്ലതുപോലെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കഴിവുള്ള ആൾക്കാർ തലപ്പത്ത് വരണം, എന്നാലേ പറ്റുള്ളൂ. ഇത് മൂക്ക് ഇന്ദിരനെ പോലെ വളഞ്ഞിരിക്കണമെന്നും പറഞ്ഞ് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു കഴിവുമില്ലാത്ത ഒരു സ്ത്രീ, അവർക്ക് ഇത്രയും വോട്ട് കൊടുത്ത് ഇപ്പോൾ അവർ പാർലമെൻറ്റിൽ ചെന്നിനെ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും. മനസ്സിലായോ? എന്താ ചെയ്യുക പോയി. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ജനാധിപത്യത്തെ എതിർക്കുന്നത്. ഞാൻ ഒരിക്കലും ജനാധിപത്യ വിശ്വാസിയല്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ തെറ്റാണ്. രാജഭരണമാണ് ശരി. രാജഭരണകാലത്ത് നോക്കൂ, നമ്മൾ പിന്നോട്ട് പിന്തിരിഞ്ഞ് നോക്കിയാൽ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ പതിനാലാം തീയതിയാണ് കേരളം ഉണ്ടായതെന്ന് പറയും. അതായത് ജനാധിപത്യ കേരളം ഉണ്ടായത്. അപ്പോൾ അതിനു മുമ്പ് അങ്ങോട്ടേക്ക് രാജഭരണം വരുന്നില്ലേ? ഇല്ലേ? എത്ര കാലം എത്ര കാലം ഈ നാടുണ്ടായിരുന്നോ, ഈ നാട്ടിൽ മനുഷ്യരുണ്ടായിരുന്നോ, അത്രയും കാലം രാജഭരണമായിരുന്നു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കുഴപ്പമൊക്കെ തുടങ്ങുന്നത് ക്രിസ്തു മതം എന്ന് പറയുന്ന മതം ഉണ്ടായതിന് ശേഷമാണ്. അതിനു മുമ്പ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പല്ലേ, ക്രിസ്തുവിന് മുമ്പല്ലേ Megasthenes, Greek historian, Greek ambassador ഭാരതത്തിൽ വരുന്നത്. മെഗസ്തീനസ് പറയുന്നുണ്ടല്ലേ, they lived peacefully under their native kings. ഒരു വിദേശി ഭാരതത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തേക്കണേ. ഇതിലിപ്പരം തെളിവെന്താ വേണ്ടത്? രാജഭരണമാണ് ശരിയെന്നറിയാനായിട്ട് എന്താ തെളിവ് വേണ്ടത്?
എന്ത് പറയാനാണ്? എത്ര പറഞ്ഞാലും വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെ ഹിന്ദു എന്ന് പറയുന്ന തിരുമണ്ടൻ്റെ മരത്തലയിലേക്ക് കയറൂല, എത്ര പറഞ്ഞാലും കയറൂല. അതങ്ങനെ നമ്മുടെ കഷ്ടകാലം വരുമ്പോൾ നമ്മുടെ ബുദ്ധി മറുപാടായി പോകും. യു സി, ഈ ലോകത്തിൽ എത്ര മനുഷ്യരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറയും എയ്റ്റ് ബില്യൺ എന്ന് പറയും. പക്ഷേ എത്ര പേര് പുതുതായിട്ട് ജനിച്ചു വീഴുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എവിടെ നിന്ന് തന്നെയാണ്? അവരൊക്കെ ജീവാത്മാക്കൾ തന്നെയല്ലേ. അപ്പോൾ എത്ര മനുഷ്യരുണ്ടെന്ന് ചോദിച്ചാൽ സത്യം പറയാൻ നമുക്കറിയത്തില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഇപ്പോൾ ജനിച്ചിരിക്കുന്ന മനുഷ്യർ, ഇപ്പോൾ കേരളത്തിൽ അല്ലെ ഭാരതത്തിൽ ജനിച്ചിരിക്കുന്ന മനുഷ്യർ ഈ കോൺഗ്രസ് ഭരണത്തിൻ്റെ കീഴിൽ ദുരിതം അനുഭവിക്കാനായിട്ട് ജനിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, ഹിന്ദുക്കളുണ്ടാവും. അവരൊക്കെ ദുരിതം അനുഭവിക്കുക തന്നെ ചെയ്യും. വയനാടിന് ഒരു പുരോഗതി ഉണ്ടാവില്ല, പാലക്കാടിന് ഒരു പുരോഗതി ഉണ്ടാവില്ല. കള്ളന്മാരാണ് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും. ഇപ്പോഴും കേരളത്തിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്, മുസ്ലിങ്ങളല്ല, ക്രിസ്ത്യാനികളല്ല, ഹിന്ദുക്കൾ തന്നെയാണ് ഭൂരിപക്ഷം. പക്ഷേ ഹിന്ദുവിന് നന്മ ചെയ്യുന്ന ബി ജെ പിക്ക് ബി ജെ പിയുടെ ഒരു പ്രതിനിധി പോലും കേരള നിയമസഭയിലില്ല, ഒരാൾ പോലുമില്ല. അപ്പോൾ ഈ കേരളത്തിലെ ഹിന്ദുക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ്, എത്ര പരിതാപകരമായ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. ജനാധിപത്യത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണത്. അതുകൊണ്ട് ജനാധിപത്യ മോഹം ഉപേക്ഷിക്കുക, അത് വ്യാമോഹമാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ കേൾക്കാൻ നല്ല സുഖമാണ്, ജനാധിപത്യം നമ്മളുടെ തന്നെ ആധിപത്യം. പക്ഷേ നിങ്ങൾ കണ്ടതല്ലേ, പാലക്കാട് രണ്ട് പിഞ്ചു പെൺകുട്ടികളെ കമ്മ്യൂണിസ്റ്റുകാർ പ്രകൃതി വിരുദ്ധ പീഡനത്തിലൂടെ ഒക്കെ ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി. രണ്ട് കൊച്ചു കുട്ടികളെ, ആറ് വയസ്സ് എട്ട് വയസ്സൊക്കെയുള്ള കുട്ടികളെ. എന്നിട്ട് അവരുടെ തള്ളയും തന്തയും കൂടി പോയിട്ട് മുഖ്യമന്ത്രി ജനാധിപത്യത്തിലൂടെ വന്ന് കയറിയ, വലിഞ്ഞു കയറിയ കയറിയ മുഖ്യമന്ത്രിയുടെ കാല് പോയി പിടിച്ച്. ഇതുവരെ വല്ല നടപടിയായിട്ടുണ്ടോ? ആകൂല, ഒന്നും ആകൂല. അതാണ് ജനാധിപത്യം. അതേസമയം രാജാവിൻ്റെ കാലിലാണ് പോയി വീണിരുന്നെങ്കിൽ നടപടി ഉണ്ടായേനെ. അത് ചെയ്തവന്മാരുടെയൊക്കെ തല പട്ടി തിന്നേനെ. മനസ്സിലായോ? രാജാവ് വെട്ടി അത് പട്ടിനെ കൊണ്ട് തീറ്റിച്ചേനെ ഇത്തരം മഹാപാപം ചെയ്ത ആൾക്കാരുടെ. അങ്ങനെ ആ മാതാപിതാക്കൾക്ക് ഒരു എന്താ പറയുക, അവർക്ക് നീതി ലഭിച്ചേനെ. അങ്ങനെ എത്ര എത്ര കേസുകളുണ്ടെന്നറിയാവോ? എത്ര എത്ര കേസുകൾ പറഞ്ഞാലും തീരത്തില്ല. ഇതിനൊക്കെ കാരണം നിങ്ങളുടെ ജനാധിപത്യ വ്യാമോഹമാണ്. ഓക്കെ, കക്ഷത്തിലിരിക്കണ കളയാനും പറ്റില്ല, ഉത്തരത്തിലിരിക്കണ എടുക്കണമെന്ന് വെച്ചാൽ നടക്കൂല. നല്ല ഭരണം വേണം, പക്ഷേ ജനാധിപത്യം വേണമെന്ന് പറഞ്ഞാൽ നടക്കൂല. നല്ല ഭരണം രാ നല്ലവനായ ഒരു രാജാവാണ് ഭരിക്കേണ്ടത്.
പിന്നെ രാജഭരണത്തെ എതിർക്കുന്ന ജനാധിപത്യ വിശ്വാസികളായ കേരളീയർ എവിടെയാണ് പോയി പണിയെടുക്കണത്? ഗൾഫ് നാട്ടിലല്ലേ? അല്ലേ? അവിടെ ജനാധിപത്യം ഉണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം റഷ്യ. അവിടെ ജനാധിപത്യം ഉണ്ടോ? ഇപ്പം എത്ര നാളായി പുടിൻ ഭരിക്കണത്? മുപ്പത് കൊല്ലമായി. അപ്പോൾ ജനാധിപത്യം വേണമെന്നില്ല, നല്ല ഭരണാധികാരിയായിരിക്കണം. അത് മൂക്കും കണ്ണുമൊക്കെ നോക്കിയിട്ട് വോട്ട് കുത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും നല്ല ഭരണാധികാരിയെ കിട്ടില്ല. പിന്നെ പാർട്ടി നോക്കണം, പാർട്ടിയുടെ അജണ്ട. കോൺഗ്രസ് പാർട്ടി എന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുക്കൾ ഹിന്ദുക്കളല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുക്കൾ ഹിന്ദുക്കളല്ല. അവർ കേവല ഹിന്ദു നാമധാരികൾ മാത്രമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അങ്ങനെ നോക്കണമെങ്കിൽ കേരളത്തിൽ എത്ര ശതമാനം ഹിന്ദുക്കളുണ്ട്? നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.